ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കുറച്ച് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇനി മുതൽ ഒന്ന് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എപ്പോഴും വിചാരിക്കുന്നതാണ്. എന്നാലും ഇപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കിയതും എന്താ പറയുക, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ജിയോ പൊളിറ്റിക്സ്, നമ്മുടെ എന്താ പറയുക, ഭൂമിയുടെ രാഷ്ട്രീയം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അപ്പോൾ അത് ജിയോ പൊളിറ്റിക്സ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു ബ്രീഫ് തരാം. നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതിപ്പോൾ ഒരു തമാശ രൂപേണ പറയുകയാണെങ്കിൽ കേരളം ഭരിക്കാനായിട്ട് തല്ലുകൂടുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ രാഷ്ട്രീയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം. ഇന്ത്യൻ രാഷ്ട്രീയം എടുക്കുകയാണെങ്കിൽ ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയിട്ട് അടിപിടി കൂടുന്ന ആൾക്കാരുടെ രാഷ്ട്രീയം. അപ്പോൾ അതുപോലെ നമ്മളുടെ വേൾഡ് ഭരിക്കാനായിട്ട് എന്താ പറയുക, ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഭരിക്കാനായിട്ട് ശ്രമിക്കുന്നതല്ല, ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ അവരെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പലരും സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റേതായിട്ടുള്ള രീതിയിലൊന്ന് സിമ്പിളായിട്ടുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അറിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ ചെറിയൊരു ഗ്രാമം മുതൽ അങ്ങ് വേൾഡ് മൊത്തത്തിൽ അതെങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളതിനൊരു സ്റ്റാർട്ടിങ് വയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് കുറച്ച് എന്താ പറയുക, ഡൗട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ എതിരായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വേണമെങ്കിൽ നമ്മൾ റിസർച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ കുറച്ച് അതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയിട്ട് നമ്മളതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഇപ്പോൾ നിലവിൽ നമുക്ക് എടുത്തു പറയാവുന്ന കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഗാസ ഇസ്രായേൽ യുദ്ധമൊക്കെയാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് നമ്മളുടെ എന്താ പറയുക, സോഷ്യൽ മീഡിയ തുറന്നാൽ അല്ലെങ്കിൽ ന്യൂസ് തുറന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ വരെ ഈ പറയുന്ന ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നൊരു സംഭവം, അതായത് നമ്മൾ കേൾക്കുന്നത് ഒരു വർഗീയമായിട്ടുള്ള കലാപം, മുസ്ലിം ക്രിസ്ത്യൻ തീവ്രവാദം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയണത്. പക്ഷേ ഇതിന്റെ ഇടയിൽ കിടന്ന് കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഈ ഇവരുടെ എന്താ പറയുക, മുട്ടനാടിനെ തല്ലുപിടിച്ചിട്ട് ചോറ് കുടിക്കുന്ന കുറുക്കെന്ന് പറയില്ലേ. അപ്പോൾ അതുപോലുള്ള ഒരു ഗ്രൂപ്പ് നമ്മളുടെ ലോകത്ത് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആ ഗ്രൂപ്പുകൾക്ക് കുറേ പേരുണ്ട് കേട്ടോ. അത് പലരും കേട്ടിട്ടുണ്ടാവും, എലൈറ്റ് ഗ്രൂപ്പ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊരു പ്രത്യേക കാറ്റഗറിയുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള, എന്താ പറയുക, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തത്ര സമ്പത്തുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ കേൾക്കുന്ന എന്താ, അനിൽ അംബാനി അല്ലെങ്കിൽ ബിൽ ഗേറ്റ്സ് അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് നമ്മൾ ഈ ലോകത്തുള്ള, എന്താ പറയുക, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ ക്യാമറ ആംഗിളിൽ അല്ലെങ്കിൽ അവരുടെ പിക്ചറിലേക്ക് വരാത്ത വേറെ കുറേ ഗ്രൂപ്പുകളുണ്ട്. പലർക്കും അറിയാവുന്നതാണ്. എന്നാലും നമ്മളങ്ങനെ അധികം ആരും അധികം പൊതുവെ ചർച്ച ചെയ്യപ്പെടാത്ത കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ എലൈറ്റ് ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ പറയാൻ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇൻ്റർനെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും അവരെ പറ്റിയുള്ള കുറച്ച് ഇതൊക്കെ. കുറേ കോൺസ്പിറസി ആയിട്ടൊക്കെ പോകുന്നുണ്ട്. എന്നാലും കുറേ കാര്യങ്ങളൊക്കെ സത്യമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ തൊടാതെ ഇങ്ങനെ പറഞ്ഞു പോകട്ടോ. പക്ഷേ നിങ്ങളൊക്കെ കണക്ട് ചെയ്തെടുക്കണം. കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കേട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മളുടെ കേരള രാഷ്ട്രീയം മുതൽ നമ്മുടെ ഇന്ത്യൻ ഇപ്പോൾ ഭരിക്കുന്ന മോദി മുതൽ എല്ലാവരെയും ഈ പറയുന്ന എലൈറ്റ്, ഈ പറയുന്ന ഗ്രൂപ്പ് സ്വാധീനിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഒന്നാലോചിക്കുക, അമേരിക്ക ആര് ഭരിക്കണം അല്ലെങ്കിൽ ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ കഴിവുള്ള ആൾക്കാർ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു വൻ ശക്തിയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കാൻ പോണത് ഒരുപാട് എന്താ പറയുക, ഈ ലോകം തന്നെ ഭരിക്കാൻ പോകുന്ന ആൾക്കാരെ പറ്റി, അല്ലെങ്കിൽ അവരുടെ കുറ്റകൃത്യങ്ങളൊക്കെ പറ്റി, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി എന്താ പറയുക, കൂടുതൽ റിസർച്ച് ചെയ്യാനും അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പഠിച്ച്, അല്ലെങ്കിൽ നമുക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ കുറച്ച് പഠിച്ചിട്ട് അതിനെപ്പറ്റി സംസാരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്നത് തന്നെ ഒറ്റ ടേക്കിൽ പറയണമെന്നല്ല. അതായത് ഈ ഇതുപോലെ നടന്ന് പറയുന്നത് എനിക്ക് നടന്നാലാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ആ നടത്തം ഫോളോ ചെയ്യണത്. അതിപ്പോൾ ഞാനിപ്പോൾ ഒരു 5-6 ടേക്ക് എടുത്തിട്ടുണ്ട് ഇത് 1-2 ദിവസങ്ങളിലായിട്ട്. എന്നിട്ടാണ് പിന്നീട് ഇത്രയും ഫ്ലുവൻ്റ് ആയത്. അപ്പോൾ ആ രീതിയിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ആണ് കുറച്ച് ഇവിടെ ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ അധികം വലിച്ചു നീട്ടണില്ല, ഞാനത് ഇവിടെ നിർത്തുവാണ്. എന്ന് വെച്ചാൽ അടുത്ത എപ്പിസോഡ് മുതൽ നമുക്ക് ഒരേ കാര്യങ്ങൾ മുതൽ, അതായത് ഒരേ നമ്മളിപ്പോൾ എന്താ പറയുക, ഗാസ ഇസ്രായേൽ യുദ്ധം, പിന്നെ ഇന്ത്യയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ നരേന്ദ്രമോദി അദാനി ഗ്രൂപ്പ് അവരായിട്ടുള്ള കുറച്ച് ബന്ധങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. കുറച്ച് രാഷ്ട്രീയം ഉണ്ടാവും, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഉണ്ടാവും, കുറേ നമ്മുടെ രാഷ്ട്രീയക്കാർ നമ്മളെ പറ്റിക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കാതെ ഇവരൊക്കെ ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചർച്ച ചെയ്ത് പോകും. ഇതൊന്നും ഒരു ഓർഡർ ആയിരിക്കില്ല. നമ്മൾ ഓരോന്നും ഓരോന്ന് എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ ഒരു വള്ളിക്കെട്ട് പോലെ ഇങ്ങനെ കിടക്കുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ടൊരു ഓർഡറിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആവില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ പഠിച്ച ചരിത്രം, എന്താണ് ഈ മഹാത്മാഗാന്ധി, മറ്റേ മഹാത്മാഗാന്ധിനെ കൊന്ന ആൾ ഗോഡ്സെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമുക്കറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇതൊക്കെ പലർക്കും അറിയാവുന്നതാണ്, പലരും സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടതാണ്. എന്നാലും നിങ്ങൾക്ക് എന്താ പറയുക, വേറെ രീതിയിൽ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, thank you.